Bigg boss Malayalam season സിക്സിൽ നമ്മുടെ ജിന്റോയ്ക്ക് ഇപ്പോൾ അൻപത് ലക്ഷം രൂപ നൽകിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അൻപത് ലക്ഷം രൂപയൊന്നും അല്ല സത്യത്തിൽ കൊടുത്തിരിക്കുന്നത്. വളരെ കുറവായിട്ടുള്ള ഒരു തുകയാണ് ജിന്റോയ്ക്ക് നൽകിയത് എന്നുള്ള അഭിപ്രായം ഒരുപാട് പേരുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഇതാദ്യമായിട്ടായിരിക്കും ഒരു സമ്മാനത്തുക അല്ലെങ്കിൽ അവിടെ ജയിച്ച വ്യക്തിക്ക് പരസ്യമായി ഇങ്ങനെ ഒരു ആ, സമ്മാനം വിതരണം ചെയ്യുന്നത്. ഇതിന് മുൻപുള്ള ഒരു സീസണിലും ഇങ്ങനെ എത്ര തുക കൊടുത്തു, ടാക്സ് പോയിട്ട് എത്ര കിട്ടി എന്നുള്ള വെളിപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. ചിലപ്പോൾ ഒരു മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമല്ലേ ഈ ഒരു സീസൺ, അതുകൊണ്ടായിരിക്കാം. ജിന്റോയ്ക്ക് അൻപത് ലക്ഷത്തിലെ ടാക്സ് പോയിട്ട് കിട്ടിയത് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അടുപ്പിച്ച് മാത്രമാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ എന്നും പറയാൻ പറ്റില്ല, മുപ്പത്തിനാല് ലക്ഷത്തി സംതിങ് ആണ് ജിന്റോയ്ക്ക് യഥാർത്ഥത്തിൽ കിട്ടിയിരിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പുകാർ തന്നെ ജിന്റോയെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഈ ഒരു സമ്മാനം കൊടുക്കുകയായിരുന്നു. മാത്രമല്ല ചെക്കാണ് കൈമാറിയത്. പിന്നെ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് ഈ കിട്ടിയ പ്രൈസ് മണിയുടെ ടാക്സ് ആയി ജിന്റോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ രേഖയും അവർ തന്നെ ജിന്റോയ്ക്ക് കൈമാറിയിട്ടുണ്ട്. പിന്നെ ജിന്റോയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതും ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കീഴിൽ തന്നെ ഉണ്ടാവണം എന്നാണ് ജിന്റോയുടെ ഒരു ആഗ്രഹം. ഏതായാലും ഈ ഒരു തുക കുറഞ്ഞു പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് നൂറ് ദിവസം അവിടെ കളിച്ച് ഇത്രയുമൊക്കെ ആയിട്ടും ടാക്സ് ഒക്കെ കഴിച്ച് ഇത്രയും മാത്രമേ കിട്ടുന്നുള്ളൂ എന്നൊക്കെയാണ് ചിലരുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ രേഖപ്പെടുത്തുക.